ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ശുക്രൻ്റെ രാശിചാരമാകുന്നു. ശുക്രൻ ജ്യോതിഷത്തിൽ അസുരാചാര്യനാകുന്നു. സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമി. ഭൃഗുവിൻ്റെ പുത്രനാകുന്നു ഭാർഗവൻ ശുക്രൻ. സർവശാസ്ത്ര പ്രവക്താരം, എല്ലാ ശാസ്ത്രത്തിനെയും പറ്റി വിശേഷമായി പറയുവാൻ കഴിയുന്ന ഒരു കഴിവുള്ള ഗ്രഹമാകുന്നു ജ്യോതിശാസ്ത്രത്തിൽ ശുക്രൻ, അസുരാചാര്യനായ ശുക്രൻ. യഥാർത്ഥത്തിൽ രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷ വിഷയത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു. ശുക്രനാകട്ടെ എ പ്യുവർലി മെറ്റീരിയലിസ്റ്റ് പ്ലാനറ്റ്, ഭൗതികമായ സുഖം മാത്രം. അവിടെ വാഹനം, ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, നല്ല ശയ്യ, സ്ത്രീകൾ, ഭാര്യ, രതിസുഖങ്ങൾ, ഇതൊക്കെ ശുക്രനെ കൊണ്ടാകുന്നു നാം ജ്യോതിഷത്തിൽ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള അസുരാചാര്യനായ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. ആ ശുക്രനിതാ ചാരവശാൽ ഇന്ന് മകരരാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കിവിടെ ചിന്തിക്കണം മകരരാശിയിലെ ശുക്രൻ്റെ ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന്. കഴിഞ്ഞ ദിനം വരെ ശുക്രൻ ശത്രു ക്ഷേത്രമായ വ്യാഴത്തിൻ്റെ ധനുരാശിയിലായിരുന്നു. ആ ശുക്രനാണിന്ന് തൻ്റെ സുഹൃത്തായ ശനിക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ ധനുവിനേക്കാളും ശുക്രന് അനുകൂലമായ രാശിയാകുന്നു മകരം. നമുക്കിവിടെ ചിന്തിക്കാം, ഈ മകരത്തിലേക്കുള്ള ഈ ശുക്രൻ്റെ പ്രയാണത്തിൽ എത്രത്തോളം ശുഭാശുഭ ഫലങ്ങൾ ഓരോ രാശിക്കാർക്കും അനുഭവിക്കാൻ ഇടയുണ്ടെന്ന്. പ്രത്യേകിച്ച് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ശുക്രൻ മകരൻ രാശിയിലേക്ക് നിൽക്കുന്നത് 2024 ഡിസംബർ 28-ാം തീയതി വരെയാണ്. ഡിസംബർ 28-ന് രാത്രി 11 മണിയോടുകൂടെ ശുക്രൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കും. മകരവും കുംഭവും രണ്ടും ശനിക്ഷേത്രമാകുന്നു. അവിടെ ശുക്രന് പ്രായണ ബലം കൂടുതലാണ്. ധനുരാശിയിൽ നിൽക്കുന്ന ശുക്രനേക്കാളും കൂടുതൽ ബലം ഇവിടെ മകരത്തിലും കുംഭത്തിലും വരുന്ന ശുക്രന് അനുഭവപ്പെടുന്നതാണ്. 2024 ഡിസംബർ 28, അതായത് 1200 ധനുമാസം 13-ാം തീയതി വരെയാണ് ശുക്രൻ മകരൻ രാശിയിലേക്ക് നിൽക്കുന്നത്. നമുക്ക് ഓരോ രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ കാലത്തുള്ള ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി ചിന്തിക്കാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാരുടെ ഡിസംബർ 28 വരെയുള്ള ഈ ശുക്രൻ്റെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങളാണ്.
പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. കർക്കിടക രാശിക്കാർക്ക് ശുക്രൻ പ്രായേണ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ശുക്രൻ രണ്ട് ഭാവങ്ങളുടെ അധിപതിയാണ്. മൂലക്ഷേത്ര ബലവാനായ തുലാൻ രാശിയുടെ അധിപതിയായി നാലാം ഭാവാധിപത്യം വഹിച്ച് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അതേ രീതിയിൽ 11-ാം ഭാവാധിപത്യം ലാഭാധിപത്യം വഹിച്ച് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ വിവാഹഗ്രഹമാണ്, വിവാഹ കാരകഗ്രഹമാണ്. കാരകഗ്രഹം ആ ഭാവത്തിൽ വിവാഹഭാവത്തിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. വിവാഹകാരകനായ ഗ്രഹം ആ വിവാഹഭാവത്തിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ആ ഭാവത്തിന് ഗുണത്തെക്കാളും ദോഷമുണ്ടാക്കും. അതിനാൽ ദാമ്പത്യ വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഏഴിലെ ശുക്രൻ വരുമ്പോൾ രത്നഗർഭവതിയായ എല്ലാ ഐശ്വര്യത്തോടു കൂടിയുള്ള ഭാര്യ ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഏഴ് ശുക്രൻ വരുമ്പോൾ പ്രിയ കലഹ, ഹോരാചാര്യർ പറഞ്ഞ ഫലമാണ് പ്രിയ കലഹ. തനിക്ക് പ്രിയയുമായിട്ട് കലഹങ്ങളുണ്ടാകും, ഭാര്യയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അസ്തഗതയെ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സുരതേപ്സുഹു, താൻ സുരതത്തിൽ താല്പര്യമുണ്ടാകും. സെക്സ് വിഷയത്തിലുള്ള ഒരു വല്ലാത്ത വാസന, രതി, ഇത് കൂടുതൽ അനുഭവിക്കപ്പെടും. അതിനാൽ പലപ്പോഴും അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന സൗഹൃദങ്ങൾ ഈ 28 വരെയുള്ള സമയത്ത് കർക്കിടകൻ രാശിക്കാർക്കുണ്ടാകും. വിദേശയാത്രയ്ക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിദേശത്തുള്ള സുഹൃത്ത് തനിക്ക് വരും. ആ സുഹൃത്ത് തനിക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ തനിക്കൊരു വിസ ഒപ്പിക്കുവാനോ മുടങ്ങിക്കിടക്കുന്ന യാത്ര സുഹൃത്തുക്കളിലൂടെ മുന്നോട്ട് നയിക്കുവാനോ ഈ സമയം വളരെ അനുകൂലമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കർക്കിടക രാശിക്കാർക്ക് വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. വിവാഹത്തിന് അനുകൂലമായ സമയമാകുന്നു. അതേ രീതിയിൽ പ്രായമായ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും മുത്തശ്ശനും അല്ലെങ്കിൽ മുത്തശ്ശിക്കുമൊക്കെ തന്നെ തങ്ങളുടെ ചെറുമക്കളുടെ വിവാഹം കാണുവാനോ അതിൽ കൂടുവാനോ നിശ്ചയം മുതലായ കർമ്മങ്ങളിൽ സജീവ സാന്നിധ്യമാകാനോ ഈ ഡിസംബർ 28 വരെ വളരെ അനുകൂലമായ സമയമാകുന്നു. അതിനാൽ വിവാഹ തീരുമാനങ്ങൾ, യാത്രാ തീരുമാനങ്ങൾ, സാമ്പത്തികമായ ഔന്നത്യം, ഇതൊക്കെ തന്നെ കർക്കടകം രാശിക്കാർക്ക് ഈ ഒരു ഡിസംബർ 28 വരെയുള്ള സമയം വളരെ അനുകൂലമാകുന്നു. ഇവിടെയും ദാമ്പത്യ വിഷയത്തിൽ പ്രയാസങ്ങളില്ലാതെ നോക്കിയാൽ മതി. പ്രത്യേകിച്ച് മകരൻ രാശിയിലെ ശുക്രനെ കൊണ്ട് പറഞ്ഞിരിക്കുന്ന ആശ്രയഫലം അത്ര ഗുണമല്ല. രവിചക്ഷകതെ അമരാരിപൂജ്യേ സുഭഗ സ്ത്രീവിജിത രഥകുനാര്യാം, കുനാരികളിൽ രതിയുണ്ടാകും. കുൽസിതാ നാരീ യസ്യ സഹ, കുൽസിതമായ അത്ര ശുഭമല്ലാത്ത, ഗുണമില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത സ്ത്രീയുമായിട്ട് സൗഹൃദങ്ങൾ ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ യാത്രാവേളയിൽ പലപ്പോഴും നാം അറിയാതെ ചില സ്ത്രീ സൗഹൃദങ്ങൾ ഉണ്ടാവുക, ആ സ്ത്രീ സൗഹൃദത്തിൽ അവരുടെ ക്വാളിറ്റിയോ ഗുണങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ തന്നെ അവരിൽ ആകൃഷ്ടരാവുക, അവർ ഒരു നല്ല മഹതിയാണെന്ന് തെറ്റിദ്ധരിക്കുക, അങ്ങനെ തെറ്റിദ്ധാരണ മൂലം ചില സൗഹൃദങ്ങളിലൂടെ തനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഈ ഡിസംബർ 28 വരെയുള്ള സമയം.
സ്ത്രീകൾ തന്നെ ജയിക്കുമെന്നാണ്. ഇവിടെ ദാമ്പത്യത്തിലും പലപ്പോഴും സ്ത്രീകൾ തന്നെ മേൽ മേധാവിത്വം സ്ഥാപിക്കും. അതിനാൽ സ്ത്രീജിതന്മാരാകാതെ, സ്ത്രീകൾ നമ്മളുടെ തലയിൽ കയറി ഇരിക്കാതെ ശ്രദ്ധിക്കണം കർക്കിടകൻ രാശിക്കാർ. സൗഭാഗ്യമുണ്ടാകും, സുഭഗനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല മെറ്റീരിയലായ ഭൗതിക സ്വത്തോടു കൂടിയുള്ള യാത്രകൾ ധാരാളം ചെയ്യാം. അതിലൂടെ ഒരു ഫാമിലി ലൈഫിന് അനുകൂലമായ സമയങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലിരിക്കുന്നതിന് പകരം ഭാര്യ സന്താനങ്ങളോടുകൂടി നല്ല ചില ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുക. അതിലൂടെ പരസ്പരമുള്ള തർക്കങ്ങൾക്കൊക്കെ വലിയൊരു പരിഹാരമാകും കർക്കിടകം രാശിക്കാർക്ക്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കർക്കിടകം രാശിക്കാർക്കും ശോഭനങ്ങളായ ദിനത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകം പൂരം ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര കൂട്ടമാകുന്നു ചിങ്ങൻ രാശി. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് ശുക്രൻ കർമാധിപനായി അതേ രീതിയിൽ സഹോദര സഹായപതിയായി ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആറാം ഭാവം ജ്യോതിഷത്തിൽ അത്ര നല്ല ഭാവമല്ല. തസ്കര അരാതി വിഘ്നാതിർ വ്യാധയശ്ച തനുക്ഷതി മരണം വാ അരിശസ്തേണ ചിന്തനീയാഹി ഷഷ്ഠതഃ. ആറാം ഭാവം കൊണ്ട് തസ്കരന്മാരെ ചിന്തിക്കണം, കള്ളനെ ചിന്തിക്കണം, ശത്രുവെ ചിന്തിക്കണം, വിഘ്നങ്ങളെപ്പറ്റി ചിന്തിക്കണം, ശരീരത്തിലുണ്ടാവുന്ന മുറിവുകളെ പറ്റി ചിന്തിക്കണം, രോഗങ്ങളെ പറ്റി ചിന്തിക്കണം ആറാം ഭാവത്തിൽ ഒരു ഗ്രഹം നിൽക്കുമ്പോൾ. അതിനാൽ ഏതെല്ലാം ഭാവത്തിൽ ബുദ്ധിമുട്ടുകൾ വരുന്നു? ശത്രു ഏത് ഭാവത്തിൽ വരുന്നു? ചിങ്ങൻ രാശിക്കാർക്ക് കർമാധിപനാകുന്നു ശുക്രൻ ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു. കർമ്മമേഖലയിൽ തനിക്ക് ശത്രുക്കളുണ്ടാകുന്നു. സദാ ദാനവെജ്ജെ സുധാസിത്വ ശത്രു, അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകും. അതിനാൽ ശത്രുദോഷ വിഷയത്തെ വളരെയധികം ശ്രദ്ധിക്കണം ഈ ഡിസംബർ 28 വരെയുള്ള ദിനങ്ങളിൽ. വ്യയശത്രുകേജ ഉത്തമൗതൗ ഭവേതാം, അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാകും. അതേ രീതിയിൽ അനാവശ്യമായി ഭോഗസുഖങ്ങൾക്ക് വേണ്ടി ധാരാളം ധനവും ചെലവഴിക്കും. ഒരു ഭാഗത്ത് ശത്രുവിന്റെ ഉപദ്രവം, മറുഭാഗത്ത് അനാവശ്യമായി ചെലവഴിക്കുക, ധനം കൈവിട്ടു പോവുക. ഈ സമയത്ത് സ്വർണം നഷ്ടപ്പെടും. ബാങ്കിൽ സ്വർണം പലിശക്ക് വെക്കേണ്ടി വരും. അല്ലെങ്കിൽ പലിശക്ക് വെച്ച സ്വർണം എടുക്കാൻ പറ്റാതെ സ്വർണം നഷ്ടപ്പെടും. ശുക്രൻ ജ്യോതിഷത്തിൽ സ്വർണത്തിന്റെ കാരകത്വമുള്ള ഗ്രഹമാകുന്നു. വിപദ്യേത സമ്പാദിതം ചാപി കൃത്യം തമയൻ മന്ത്രത പൂജ്യ സൗഖ്യം ന ധത്തേ. മറ്റുള്ളവർ തനിക്ക് നേരെ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ, മാരണപ്രയോഗങ്ങൾ, അതിനപ്പുറം താൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന പല ദുഷ്കർമ്മങ്ങളും, ഇതൊക്കെ തന്നെ തനിക്ക് പാരയായി വരും.
തനിക്ക് ശത്രുദോഷം ഉണ്ടാകുന്നുവെന്ന് മാത്രമല്ല, താൻ ശത്രുക്കൾക്കെതിരെ ചെയ്യുന്ന ആഭിചാര കർമ്മങ്ങൾ പോലും തനിക്കെതിരെ തൻ്റെ സമയം ദോഷമാകുമ്പോൾ തനിക്കെതിരെ ആഞ്ഞടിക്കുന്ന സമയമാകുന്നു. ഇവിടെ മന്ത്രം കൊണ്ട് തനിക്ക് ദുഃഖമാണ് അനുഭവിക്കാനിട. പൂജ്യസൗഖ്യം ന ധത്തേ, പൂജ്യന്മാരെ കൊണ്ട്, വിശേഷിക്കപ്പെട്ട പൂജ്യന്മാരെ കൊണ്ട് തനിക്ക് ദുഃഖമുണ്ടാകും. പൂജ്യന്മാരെന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠന്മാരായ ആളുകൾ, സമൂഹം ബഹുമാനിക്കുന്ന മഹനീയമായ ആൾക്കാർ തനിക്കെതിരെ തിരിയും. അതിനാൽ ശത്രുദോഷ വിഷയം ഏറ്റവും ശ്രദ്ധിക്കണം. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, തന്നെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തികൾക്കൊരിക്കലും പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. വളരെ ആദരവോടുകൂടി മറ്റുള്ളവരെ ബഹുമാനിക്കുക. ഒരിക്കലും തൻ്റെ ഓവർ റെസ്പെക്റ്റ്, അതിലൂടെ താൻ പരിഹാസ്യനാവുന്ന ഒരു സമയവും കൂടിയാണ് വരുന്നത്. ഇവിടെ ശത്രുദോഷ പരിഹാരമായി ശത്രുമുട്ട് നിർബന്ധമായും ചെയ്യണം. കർമ്മദോഷ പരിഹാരമായി കർമ്മമുട്ട് ചെയ്യണം. നിർബന്ധമായി ശത്രുസംഹാര കുരുതി അല്ലെങ്കിൽ ശത്രുസംഹാര ഹോമം ചെയ്യുക. വെള്ളിയാഴ്ചകളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളി പൂജ ചെയ്ത് ശത്രുദോഷത്തെ മാറ്റുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തൻ്റെ സഹായികളും സഹോദരങ്ങളും തനിക്ക് ശത്രുക്കളാവും. കാരണം മൂന്നാം ഭാവാധിപനാകുന്നു ശുക്രൻ. ചിങ്ങൻ രാശിക്കാർക്ക് മൂന്നാം ഭാവം എന്നാൽ സഹോദരങ്ങൾ, സഹായികൾ ഇവരൊക്കെ തന്നെ ശത്രുസ്ഥാനത്താണ്. അതിനാൽ ഒരു തരത്തിലും സാഹോദര്യ വിഷയങ്ങളിൽ അല്ലെങ്കിൽ തന്നെ പ്രിയപ്പെട്ട സഹായികൾ അനാവശ്യമായി തനിക്ക് ശത്രുക്കളായി തൻ്റെ നേർക്ക് പാഞ്ഞെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാകും ഡിസംബർ 28-ാം തീയതി വരെ. അന്യരുടെ സ്വർണം വാങ്ങി പണയം വെച്ചിട്ട് സമയത്ത് എടുത്തു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അതിലൂടെ വളരെയധികം തെറ്റിദ്ധാരണകളൊക്കെ വരും, സൗഹൃദങ്ങൾ തകർന്നു പോകും. അതിനാൽ മറ്റുള്ളവരുടെ സ്വർണം, ധനം ഇതൊക്കെ വാങ്ങിയാൽ തന്നെ അത് തിരിച്ചു കൊടുക്കുവാനുള്ള ഒരു സന്മനസ്സും അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുവാനുള്ള വഴികളും മാർഗങ്ങളും കാണുന്നത് ചിങ്ങൻ രാശിക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടും. ഈ ഡിസംബർ 28 വരെയുള്ള സമയത്തിൽ ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നി രാശിക്കാരുടെ ഈ ഒരു ഡിസംബർ 28 വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. തങ്ങളുടെ ധനാധിപത്യം, രണ്ടാം ഭാവാധിപത്യം, അതേ രീതിയിൽ തൻ്റെ ഒൻപതാം ഭാവം ഭാഗ്യാധിപത്യം, ഈ രണ്ട് ഇഷ്ടപ്പെട്ട ഭാവങ്ങളുടെയും അധിപനായ ശുക്രൻ നിൽക്കുന്നത് നല്ല ഒരു ഭാവത്തിലാകുന്നു, അഞ്ചാം ഭാവത്തിലാകുന്നു. ഇവിടെ വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്ക് ഉത്തമ സന്താന ശ്രേയസ്സിന് ഏറ്റവും നല്ല സമയമാണ്. സന്താന ശ്രേയസ്സിനായി പരിശ്രമിക്കണം. അല്ലെങ്കിൽ സന്താന വിഷയത്തിലേക്ക് ചികിത്സയ്ക്ക് പോകുന്ന ദമ്പതികൾക്ക് ഡിസംബർ 28 വരെയുള്ള സമയം വളരെ അനുകൂലമായ സമയമാണ്. നല്ല ദേവീക്ഷേത്ര ദർശനം നടത്തി സന്താന വിഷയത്തിലേക്ക് ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തങ്ങളുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾക്ക് ഉപരിപഠനം അല്ലെങ്കിൽ അവരുടെ പഠനവുമായി ബന്ധപ്പെടുന്ന യാത്ര, അതിന് വേണ്ടുന്ന സ്കോളർഷിപ്പുകൾ, ഇതൊക്കെ സർക്കാർ തലത്തിൽ അനുകൂലമായ തീരുമാനങ്ങളിൽ എത്തിച്ചേരുവാനുള്ള വളരെ നല്ല സമയമാകുന്നു. അതിനാൽ സന്താന ശ്രേയസ്, തന്റെ ജീവിച്ചിരിക്കുന്ന സന്താനങ്ങൾക്കുണ്ടാകുന്ന ശുഭ ഫലങ്ങളെല്ലാം തന്നെ ഈ ഒരു സമയത്ത് വളരെ നല്ലതാണ്. അഞ്ചിൽ ശുക്രൻ ഇല്ലെങ്കിൽ നല്ല മക്കൾ ഉണ്ടായിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല മക്കൾ വേണമെങ്കിൽ അഞ്ചിൽ ശുക്രൻ വേണം. സുപുത്രേപി കിം യസ്യ ശുക്രോ ന പുത്രേ പ്രയാസേന കിമ്യോ ന സമ്പാദിതാർത്ഥ. താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ധനം കൊണ്ട് അഞ്ചിൽ ശുക്രനില്ലെങ്കിൽ കാര്യമില്ല. കാരണം അഞ്ചിൽ ശുക്രനില്ലെങ്കിൽ നല്ല മക്കളുണ്ടായിട്ട് കാര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ സന്താന സൗഭാഗ്യത്തിന് അങ്ങേയറ്റം മഹത്തരമാണ് അഞ്ചിലെ ശുക്രൻ. ഉദർക്കം വിനാ മന്ത്രമൃഷ്ടാശനാഭ്യാം അധീതേന കിഞ്ചിത് കവിത്വേ ന ശക്തി. അഞ്ചിൽ ശുക്രനുണ്ടെങ്കിൽ കവിത്വത്തിൽ വളരെയധികം ഗുണമുണ്ടാകും. അതിനാൽ രചനാപരമായി ചിന്തിക്കുന്നവർക്ക് ഈ ഒരു ദിവസങ്ങൾ വളരെ അനുകൂലമാണ്. അവരുടെ ആ ധൈഷണിക തലത്തിൽ അവർക്ക് അങ്ങേയറ്റം കോൺട്രിബ്യൂട്ട് ചെയ്യാം, തന്റെ രചനാപരമായ കഴിവുകളെ വളർത്തി വികസിപ്പിക്കാം എന്നൊരു മഹത്തരമായ സന്ദേശമുണ്ട് അഞ്ചിൽ ശുക്രൻ നിൽക്കുമ്പോൾ. അപ്രകാരം തന്നെ മാന്ത്രികമായ വിഷയത്തിലും മൃഷ്ടാന്ന ഭോജനം, തനിക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് ഈ അഞ്ചിലെ ശുക്രൻ ഒരു വ്യക്തിക്ക് ഭൗതികമായ സുഖത്തോടൊപ്പം തന്നെ ആത്മീയമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. നല്ല അനുഭവമായിരിക്കും കന്നിരാശിക്കാർക്ക് ഈ ഒരു ഡിസംബർ 28 വരെയുള്ള ദിനങ്ങളിൽ ഈ ശുക്രൻ നൽകാൻ പോകുന്നത്. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശി പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.